ബംഗ്ലാദേശിൽ അവാമി ലീഗിന്റെ നേതാവ് റബ്ബി ആലം അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ വളരെയധികം ചർച്ചയാവുകയാണ്. ഷേഖ് ഹസീന വൈകാതെ വീണ്ടും ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി തിരിച്ചെത്തുമെന്നാണ് അവാമി ലീഗിന്റെ നേതാവ് റബ്ബി ആലം പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം ഇന്ത്യക്ക് നന്ദി പറഞ്ഞിരിക്കുകയാണ്, ഇന്ത്യക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും. അതായത് ഷേഖ് ഹസീനയ്ക്ക് അഭയം നൽകിയതിൽ തങ്ങൾ ഇന്ത്യക്കും നരേന്ദ്രമോദിക്കും നന്ദി പറയുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ റബ്ബി ആലം എന്ന് പറയുന്നത് ഷേഖ് ഹസീനയുടെ വലങ്കൈയായിട്ട് പ്രവർത്തിക്കുന്ന നേതാവാണ്. ബംഗ്ലാദേശിലെ യുവാക്കളുടേത് തീവ്രവാദ പ്രവർത്തനമായിരുന്നു. അവർ വലിയ തെറ്റ് ചെയ്തു. അവരെ മറ്റു ചിലർ ചൂഷണം ചെയ്യുകയായിരുന്നുവെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ജമാഅത്ത് ഇസ്ലാമിയുടെ യുവാക്കളായിരുന്നു അമേരിക്കയുടെയും പാകിസ്ഥാൻ രഹസ്യ ഏജൻസിയുടെയും സഹായത്തോടെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷേഖ് ഹസീനയെ പുറത്താക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നും അദ്ദേഹം വിമർശിച്ചു. രാഷ്ട്രീയ വിപ്ലവമൊക്കെ നല്ലതാണ്, പക്ഷേ ബംഗ്ലാദേശിൽ നടന്നത് അതല്ല, തീവ്രവാദ പ്രവർത്തനമാണെന്നാണ് awami league നേതാവ് പറയുന്നത്. ബംഗ്ലാദേശിലെ പ്രശ്നം അന്താരാഷ്ട്ര സമിതികൾ കണക്കിലെടുക്കണം. ഞങ്ങളുടെ പല നേതാക്കളും ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുകയാണ്. അവർക്ക് അഭയം നൽകിയതിന് ഇന്ത്യ സർക്കാരിന് നന്ദി പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് മൂന്ന് തവണ തെരഞ്ഞെടുപ്പിലൂടെ പ്രധാനമന്ത്രിയായ ഷേഖ് ഹസീനയെ അട്ടിമറിച്ചത്. തുടർന്ന് അവർക്ക് ഇന്ത്യ അഭയം നൽകുകയായിരുന്നു. അതിനുശേഷം മുഹമ്മദ് യൂനുസ് എന്ന അമേരിക്കൻ ചാരനാണ് ഇടക്കാല സർക്കാരിന്റെ ഭരണം കൈയാളുന്നത്. അന്ന് തന്നെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ ഇക്കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. ജോ ബൈഡന്റെ ഗവൺമെന്റ് പാകിസ്ഥാനിലെ ചാരസംഘടനയായ I S ഐയുമായി ചേർന്നുകൊണ്ട് വലിയൊരു അട്ടിമറി ബംഗ്ലാദേശിൽ നടത്തുന്നു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷേഖ് ഹസീന അധികാരത്തിൽ നിന്ന് പുറത്താവുന്നു. എന്നാൽ എക്കാലവും ഇന്ത്യയുമായിട്ട് ഷേഖ് ഹസീന സർക്കാർ നല്ല ബന്ധമാണ് പുലർത്തിയിരുന്നത്. awami league എല്ലാ കാലവും ഇന്ത്യയുമായി അടുത്തു നിന്നിരുന്ന പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ആപത്ഘട്ടം വന്നപ്പോൾ പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്കയും പാകിസ്ഥാനുമായിരുന്നു എന്നറിഞ്ഞിട്ട് കൂടി ഇന്ത്യ തന്ത്രപരമായി ഷേഖ് ഹസീനയെ ആ അപകടത്തിൽ നിന്ന് രക്ഷിക്കുകയാണ് ഉണ്ടായത്. ബംഗ്ലാദേശിനുള്ള യു എസ് എയ്ഡ് ഇപ്പോ നിർത്തിവെക്കാനായിട്ട് ട്രംപ് ഉത്തരവിട്ടതിന് പിന്നാലെ ബംഗ്ലാദേശിൽ awami league തിരിച്ചു വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. മാത്രമല്ല, ഇടക്കാല സർക്കാരിന്റെ വീര്യം ചോർന്നു പോകുന്നതായും കാണാം. ഇന്ത്യ ഗവൺമെന്റിന്റെ കടുത്ത സമ്മർദ്ദങ്ങൾ എല്ലാ മേഖലയിലും ബംഗ്ലാദേശിന് തിരിച്ചടിയാവുകയാണ്. ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യാതെ തങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നത് ഒരു പരമമായ യാഥാർത്ഥ്യം തന്നെയാണെന്ന് ബംഗ്ലാദേശിന്റെ ഇടക്കാല ഗവൺമെന്റിന്റെ തലവനായ മുഹമ്മദ് യൂനുസ് ഈ അടുത്തിടെ പറഞ്ഞത് ഇതിന്റെ പശ്ചാത്തലത്തിൽ വേണം കാണാൻ. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, യു എസിൽ ട്രംപ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ബംഗ്ലാദേശിൽ ഭരണമാറ്റം ഉണ്ടാകും. കാരണം ഇന്ത്യ ഗവൺമെന്റ് വളരെ തന്ത്രപരമായി തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം നീക്കുന്നത്. ബംഗ്ലാദേശ് എന്ന് പറയുന്നത് ഇന്ത്യയാൽ ഓൾമോസ്റ്റ് ചുറ്റപ്പെട്ട ഒരു രാജ്യമാണ്. ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റ് പോലെ തന്നെ നമുക്കതിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ആ രാജ്യത്തിന്റെ സേഫ്റ്റിയേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ സേഫ്റ്റിക്ക് അത് ആവശ്യമാണ്. നമ്മളുമായി ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യം കൂടിയാണ് ബംഗ്ലാദേശ്. ആ നിലയ്ക്ക് ബംഗ്ലാദേശിന്റെ സുരക്ഷ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. സൗത്ത് ഏഷ്യയുടെയും ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെയും സുരക്ഷയ്ക്കും സമാധാനത്തിനും ഇത് അത്യാവശ്യവുമാണ്. മറ്റൊരു പാകിസ്ഥാനായി മാറാൻ ബംഗ്ലാദേശിനെ നമുക്ക് ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല. ബംഗ്ലാദേശിൽ ഇടപെടാനായിട്ട് പാകിസ്ഥാൻ നല്ല രീതിയിൽ ശ്രമിച്ചുവെങ്കിലും india അതിനെല്ലാം തന്നെ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ ഗവൺമെന്റിന് ഇപ്പോൾ ബലൂജിന്റെയും ഖൈബർ പഖ്തൂൺഖ്വ മേഖലയുടെയും കാര്യം നോക്കാൻ പോലും സമയം തികയാത്ത അവസ്ഥയാണ്. ബംഗ്ലാദേശിൽ ഇടപെടാൻ പാകിസ്ഥാന് പഴയതുപോലെ കഴിയുന്നില്ല. ചാരസംഘടനയായ I S ഐക്ക് ബംഗ്ലാദേശിൽ ഇടപെട്ട് ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശിനെ തിരിക്കണമെന്ന നല്ല മോഹമുണ്ടെങ്കിലും ആഭ്യന്തര സംഘർഷങ്ങളിൽ തന്നെയാണ് അവരും പെട്ടുകിടക്കുന്നത്. ഈ സമയത്ത് india ആകട്ടെ നാല് സൈഡിൽ നിന്നും ബംഗ്ലാദേശിനെ വരിഞ്ഞു മുറുക്കുകയാണ്. ബംഗ്ലാദേശിൽ ഭരണമാറ്റമുണ്ടാകും. ഒന്നുകിൽ അത് എത്രയും പെട്ടെന്ന് നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിലൂടെ, അതല്ലെന്നുണ്ടെങ്കിൽ ഷേഖ് ഹസീനയുടെ തിരിച്ചുവരവിലൂടെ. കാരണം ഷേഖ് ഹസീനയുടെ രാജി ഇപ്പോഴും പ്രസിഡന്റ് സ്വീകരിച്ചിട്ടില്ല. എന്തായാലും ഷേഖ് ഹസീന വീണ്ടും ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി തിരിച്ചെത്തുമെന്ന് തന്നെയാണ് സൂചനകൾ. അത് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ എല്ലാ രാജ്യങ്ങൾക്കുമുള്ള ഒരു ശക്തമായ മുന്നറിയിപ്പും സൂചനയും കൂടിയായിരിക്കും. കാരണം ഇന്ത്യയോട് ആഭിമുഖ്യം കാണിച്ചാൽ, india ഗവൺമെന്റിനോടൊപ്പം നിന്നാൽ ഏത് ആപത് ഘട്ടത്തിലും india കൂടെ നിൽക്കും. തിരിച്ച് അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ ഇന്ത്യക്ക് കഴിയുമെന്നൊരു സന്ദേശം. കാരണം ഇവിടെ കളിച്ചത് ലോകശക്തിയായ യു എസും ഒപ്പം പാകിസ്ഥാനും കൂടെ ചേർന്നുകൊണ്ടാണ്. എന്നിട്ടും ഇന്ത്യക്ക് ഷേഖ് ഹസീനയെ രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നത് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള നേപ്പാളിനെയും ശ്രീലങ്കയെയും ഉൾപ്പെടെ മാലിദ്വീപിനെ ഉൾപ്പെടെ ഇന്ത്യക്കൊപ്പം തന്നെ നിൽക്കാൻ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുന്ന ഒരു കാരണമായി തീരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.